ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തിരുവായ്തറവായുടെ അണിയറക്കാരാണ്. കാരണം അദ്ദേഹം കാരണമുണ്ടാകുന്ന അത്ര ചിരി വേറെ ആർക്കും ഉറപ്പു തരാൻ പറ്റില്ല. താനൊഴികെ കേരളത്തിലെ എല്ലാവരും കള്ളമാണ് പറയുന്നത് എന്നുവരെ ഇന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു കളഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ഒരു മാനസികാവസ്ഥ കിട്ടാനാണ് ലോകത്തെ സകല നേതാക്കളും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതുണ്ടെങ്കിൽ പിന്നെ എല്ലാം എളുപ്പമാണ്. ആരോപണം വന്നാൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോയി ഉണ്ടാകുന്ന തീരുമാനം അനുസരിക്കും എന്ന് പറയാം. കോടതിയിൽ നിന്ന് നിയമം വന്നാൽ ജനകീയ കോടതിയാണ് തനിക്ക് വിശ്വാസം എന്ന് പറയാം. ജനങ്ങളും എതിർത്ത് പറഞ്ഞാൽ സ്വന്തം മനസാക്ഷി പറഞ്ഞാലേ കേൾക്കൂ എന്നും പറയാം. എന്താ ഒരു സൗകര്യം!
ഇതിനകത്ത് എനിക്ക് ഉള്ള ഈ ഒരു ശക്തി എന്ന് പറയുന്നത് എൻ്റെ മനസാക്ഷിയുടെ ശക്തിയാണ്.
ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷിയല്ലേ, എന്താകും അത് പറയുകയെന്ന് ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ മനസാക്ഷി എന്ന വാക്കൊക്കെ പറയുന്നത് വെറുതെ ഒരു ഡെക്കറേഷനാണ്. ആരെന്ത് പറഞ്ഞാലും എനിക്ക് തോന്നും പോലെ ചെയ്യും എന്നതാണ് ആ പറയുന്നതിൻ്റെ മലയാളം.
അത് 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 ആരോപണമല്ലേ?
ദിവസം തോറും ഉണ്ടാകുന്ന ആരോപണങ്ങൾക്കനുസരിച്ച് ജനപിന്തുണ കൂടുന്നു എന്ന തിയറിയിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. ലോകത്തിലെ എല്ലാ കൊള്ളരുതായ്മകളുടെയും മാതാവാണ് സരിത എസ് നായർ എന്നും അവർ പറയുന്നത് വിശ്വസിച്ചാൽ പ്രതിപക്ഷം നാണം കെടുമെന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി.
ഇവര് ഈ രൂപ തന്നെന്ന് പറയുന്ന ആ അവസരത്തിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെക്ക് പോലും മടങ്ങിയിരിക്കുക. രണ്ട് ലക്ഷം രൂപയുടെ ഗവൺമെന്റിലേക്ക് തന്ന ഫോട്ടോ എടുപ്പിച്ചിട്ട് തന്ന ചെക്ക് പോലും മടങ്ങിയിരിക്കുക. അവർക്ക് ഇത് ഇതുകൊണ്ട് എന്ത് നേട്ടം അവർക്കുണ്ടായി?
ഈ പറയുന്ന ആഗോള കൊള്ളരുതാത്തവളെ എന്തിനാണ് മുഖ്യമന്ത്രിയുടെ സ്വന്തം ശിങ്കിടികളായ ബെന്നി ബെഹന്നാനും തമ്പാനൂർ രവിയും സലിം രാജുമൊക്കെ ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടേയിരുന്നത് എന്നും കൂടി പറഞ്ഞു തന്നാൽ സമ്മതിക്കാമായിരുന്നു.
അത് അത് അതാണ് ഞാൻ പറഞ്ഞത്. അവരതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അവരിനി അതിൻ്റെ തുടർന്നിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കും, യാതൊരു സംശയവുമില്ല.
ഇനി ബെന്നിയും രവിയും സലിം രാജുമൊന്നും പറഞ്ഞത് കേൾക്കാത്ത ദിവസം മുതലാണോ സരിത മുഖ്യമന്ത്രിക്ക് മോശക്കാരിയായത് എന്നും അറിയില്ല. ഏതായാലും ഉത്തരം മുട്ടുമ്പോഴുള്ള ആ തപ്പലും തടയലും ഈയിടെ വല്ലാതെ കൂടുന്നുണ്ട്. ഒന്ന് സൂക്ഷിച്ചേക്കണം.
അത് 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 അതാ അതാണ് എല്ലാം അല്ലേ? അതാണ് എല്ലാം. അതെ അതെ. ആ ഏത് തെളിവാ? ഏ ഒരു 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 അവര് അതല്ലേ അതല്ലേ പരിശോധിക്കാൻ പോകുന്നത്? അതാ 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 കമ്മീഷൻ അതല്ല, അല്ലല്ല, കമ്മി അവര് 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 അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇത് ശരിക്ക് മുഖ്യമന്ത്രിക്ക് വിക്ക് വരുന്നത് കൊണ്ടല്ല, സത്യത്തിൽ ഇതാണ് മുഖ്യമന്ത്രിയുടെ മനസാക്ഷിയുടെ ഭാഷ. നമുക്കറിയാത്ത ഭാഷയായതുകൊണ്ട് നമ്മളതിനെ കളിയാക്കുന്നു എന്നേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് ഭാഷകൾ ലോകത്തുണ്ട്. ബാഹുബലി എന്ന ഹിറ്റ് സിനിമയിലെ വില്ലന്റെ ഭാഷ പോലെ ഉമ്മൻചാണ്ടി കഷ്ടപ്പെട്ട് തന്റെ മനസാക്ഷിക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്തതാണ് ഈ ഭാഷ.
Nimda, Dozras tell me, Hartabush.
Crack oikinim bomla.
ഞാൻ ഞാൻ ആയിക്കോട്ടെ, ഞാൻ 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 മനസ്സിലാക്കുന്നത് അതാ
Mohinozuku lohakwe.
എന്ന് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ഏത് അല്ലല്ല, അന്ന് ഏത് ഏത് ഏത്
Unakasta. Minu pizra. Shukwe.
അത് അതും അത് അത് ഇത് അത്
Min bahadde. Zaratrama maishlitim rimsa inkinim. Min mahatti chuhor frok nama tashwik de.
ആ ഞാൻ രാജിവെച്ചത് പിന്നെ
Ta. Crack chuhur ar.
കുട്ട ഇത് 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 ഇത്
ആത്മവിശ്വാസം അതിര് കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന ഒന്നുണ്ട്. താൻ മാത്രമാണ് മിടുക്കനെന്നും ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരാണെന്നും അങ്ങ് വിശ്വസിച്ചു കളയും. അതും സംഭവിച്ചു പോയി ഉമ്മൻചാണ്ടിക്ക്. സംഗതി ഫ്ലാഷ് ബാക്കാണ്. കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും ശത്രുക്കളായിരുന്നു എന്നത് കേരളത്തിലെ രഹസ്യമൊന്നുമല്ല. I S R O ചാരക്കേസിനെ തുടർന്ന് ഉമ്മൻചാണ്ടിയും സെറ്റും കരുണാകരന്റെ രാജിക്ക് വേണ്ടി ബഹളമുണ്ടാക്കിയതും അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞതുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. എന്നിട്ട് ഉമ്മൻചാണ്ടി സാർ ഇന്ന് ഒരു കാര്യം അങ്ങ് പറഞ്ഞു കളഞ്ഞു.
I S R O ചാരക്കേസും പിന്നെ പിന്നെ ശ്രീ കെ കരുണാകരൻ രാജിവെച്ചതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
സത്യത്തിൽ കെ കരുണാകരനെ പുറത്താക്കിയ നേതാവ് എന്ന ഖ്യാതി ഉമ്മൻചാണ്ടിക്ക് ഒരു പ്ലസ് പോയിന്റാണ്. രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു നേതാവിന് വേണ്ട യോഗ്യതയാണത്. അത് ആസ്വദിക്കുന്നതിന് പകരം ഉമ്മൻചാണ്ടി വെറുതെ വെല്ലുവിളിക്കുകയാണ്.
നിങ്ങൾ നിങ്ങളൊക്കെ മാധ്യമങ്ങളിലുള്ളതല്ലേ? നിങ്ങൾ അന്നത്തെ കാലത്തെ ഏതെങ്കിലും എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ ചാരക്കേസ് സംബന്ധിച്ച് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ടുള്ളതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എടുത്തെന്നെ.
കേരളത്തിൽ അക്കാലത്തിറങ്ങിയ പത്രങ്ങളെല്ലാം കത്തിപ്പോയി എന്നോ അക്കാലത്ത് ജീവിച്ചിരുന്നവരെല്ലാം മരിച്ചുപോയി എന്നോ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ എന്നറിയില്ല ഇങ്ങനെയൊക്കെ തള്ളുന്നത്. ഇനി മറവി കൊണ്ടാണെങ്കിൽ ചില ക്ലിപ്പിങ്ങുകൾ വായിച്ചു കേൾപ്പിക്കാം.
വെള്ള തെറ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ രേഖകൾ എടുത്ത് നോക്ക്.
മുഖ്യമന്ത്രിയുടെ നിലപാട് അപമാനകരം ഉമ്മൻചാണ്ടി. കോഴിക്കോട് ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ ചാരവൃത്തി കേസ് കൈകാര്യം ചെയ്തതിൽ മുഖ്യമന്ത്രി കെ കരുണാകരൻ നാടിനും കോൺഗ്രസിനും അപമാനം വരുത്തിയതായി കോൺഗ്രസ് എ ഗ്രൂപ്പ് നേതാവ് ഉമ്മൻചാണ്ടി എം എൽ എ കുറ്റപ്പെടുത്തി. മലയാള മനോരമയിലെ വാർത്തയാണിത്. ഐ ജിയോട് ദീർഘകാല അവധിയിൽ പ്രവേശിക്കാനെങ്കിലും ആവശ്യപ്പെടാമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഒരർത്ഥത്തിൽ ഐ ജിയെ ന്യായീകരിക്കാൻ പോലും മടി കാണിക്കാത്ത മുഖ്യമന്ത്രി കോൺഗ്രസിന് വരുത്തിവച്ച അവമതിയും ബാധ്യതയും നിസ്സീമമാണെന്ന് ഉമ്മൻചാണ്ടി സൂക്ഷിച്ചു.
നിങ്ങൾ നിങ്ങളൊക്കെ മാധ്യമങ്ങളിലുള്ളതല്ലേ? നിങ്ങൾ അന്നത്തെ കാലത്തെ ഏതെങ്കിലും എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ ചാരക്കേസ് സംബന്ധിച്ച് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ടുള്ളതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എടുത്തെന്നെ.
അടുത്തത്, കരുണാകരൻ രാജിവെക്കണം ഉമ്മൻചാണ്ടി. ആലപ്പുഴ.
വെള്ള തെറ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ രേഖകൾ എടുത്ത് നോക്ക്.
ചാരക്കേസിന്റെ പാപഭാരത്തിൽ നിന്ന് കോൺഗ്രസിനെ രക്ഷിക്കാൻ മുഖ്യമന്ത്രി രാജിവെച്ചേ മതിയാകൂ എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. കരുണാകര വിരുദ്ധർ ആലപ്പുഴയിൽ സംഘടിപ്പിച്ച ദേശീയ ഐക്യദാർഢ്യ റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചാരക്കേസിന്റെ വിഴുപ്പ് പേറാൻ കോൺഗ്രസിലെ മറ്റാരെയും കിട്ടില്ലെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. കാരണം ഇത് മുഖ്യമന്ത്രിയുടെ മാത്രം പാപഭാരമാണ്. ഇനിയുമുണ്ട് ഡയലോഗ്. മുഖ്യമന്ത്രി പറഞ്ഞാൽ സംസ്ഥാനത്തെ ഒരു കൊച്ചു കുഞ്ഞു പോലും വിശ്വസിക്കാത്ത അവസ്ഥ സംജാതമായിരിക്കുന്നു. അടിപൊളി.
നിങ്ങൾ നിങ്ങളൊക്കെ മാധ്യമങ്ങളിലുള്ളതല്ലേ? നിങ്ങൾ അന്നത്തെ കാലത്തെ ഏതെങ്കിലും എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ ചാരക്കേസ് സംബന്ധിച്ച് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ടുള്ളതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എടുത്തെന്നെ.
സമയം കുറവാണെങ്കിലും ഒരു പഴയ വാർത്ത കൂടി വായിക്കാം. ഉമ്മൻചാണ്ടിക്ക് വിശ്വാസം വരണമല്ലോ.
വെള്ള തെറ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ രേഖകൾ എടുത്ത് നോക്ക്.
പാർട്ടിയെ തകർക്കുന്നത് പൊറുക്കില്ല ഉമ്മൻചാണ്ടി. കൊച്ചി ചാരവൃത്തി കേസ് സംബന്ധിച്ച ഹൈക്കോടതി വിധി മുഖ്യമന്ത്രിയുടെ വിശ്വസനീയത പൂർണ്ണമായും തകർത്തുവെന്ന് കരുണാകര വിരുദ്ധ വിഭാഗം നേതാവ് ഉമ്മൻചാണ്ടി പ്രസ്താവിച്ചു. ഇനി എന്ത് നടപടിയെടുത്താലും സർക്കാരിനും പാർട്ടിക്കുമുണ്ടായ കോട്ടം പരിഹരിക്കാനാവില്ല. പാർട്ടിയെ ഉന്മൂലനാശം ചെയ്യുന്ന ഇത്തരം നടപടി കണ്ടുകൊണ്ടിരിക്കാനാവില്ല.
നിങ്ങൾ നിങ്ങളൊക്കെ മാധ്യമങ്ങളിലുള്ളതല്ലേ? നിങ്ങൾ അന്നത്തെ കാലത്തെ ഏതെങ്കിലും എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ ചാരക്കേസ് സംബന്ധിച്ച് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ടുള്ളതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എടുത്തെന്നെ.
ചുമ്മാതല്ല ആള് നുണ പരിശോധനയ്ക്ക് റെഡിയല്ലെന്ന് പറഞ്ഞത്.
എന്തെല്ലാം കണ്ടിരിക്കുന്നു. ഏ.
ഇതൊക്കെ പറയിച്ചത് എൻ്റെ അന്നത്തെ മനസാക്ഷിയായിരുന്നു എന്നങ്ങ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. കരുണാകരന് ഉമ്മൻചാണ്ടിയോട് വലിയ സ്നേഹമായിരുന്നു എന്നൊന്നും എന്തായാലും ആരും കുറ്റം പറയില്ലല്ലോ.
നാടകത്തിനുള്ള, കപട നാടകത്തിനുള്ള അവാർഡ് കിട്ടിയേക്കും. അല്ലാതെ അത് പറഞ്ഞ അസൽ ആക്ഷനാണ് ഉമ്മൻ്റെ ഡയറക്ഷനും.
ഉമ്മൻചാണ്ടിയായിരുന്നു അപ്പൊ ഇതിന്റെ സംവിധായകൻ.
ഡയറക്ഷൻ അതല്ലാതെ വരാൻ വഴിയില്ല. അടിച്ച് പല്ലു കുഴിക്കണം.